ഇ കെ നയനാർ അനുസ്മരണം തഴവയിൽ സംഘടിപ്പിച്ചു. സി പി എം മാധവത്തിൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്.
രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സി പി ഐ എം സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഇ കെ നയനാർ അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി എം മാധവത്തിൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ഇ കെ നയനാർ അനുസ്മരണം സംഘടിപ്പിച്ചത്. C P M Thazhava local committee അംഗം സൂര്യ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സഖാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ സാമൂഹ്യ പ്രവർത്തനമായിട്ട് ഇറങ്ങി പഠിക്കുന്ന കാലം മുതൽ ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടുന്നതിനായി സ്വാതന്ത്ര്യ സമരങ്ങളിൽ പങ്കെടുത്തു. പോലീസിന്റെ മർദ്ദനമുറകൾ ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുള്ള സഖാവാണ്. ഏറെക്കാലം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരു നല്ല ഭരണകർത്താവെന്നുള്ള നിലയിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ കെട്ടിപ്പടുക്കുന്നതിൽ ഏറെ ശ്രദ്ധനായ, ആരെക്കാളും ശ്രദ്ധേയനായ ഒരു നേതാവ് തന്നെയായിരുന്നു സഖാവ് നയനാർ.
അജി വാഴുവേലിത്തറയിൽ, രാജൻ വാസുദേവൻ വട്ടത്തറയിൽ, പ്രകാശ് വാസുദേവൻ, പുഷ്പൻ, രാംരാജ് അഷ്ടമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.